പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. എല്ലാവർക്കും ഈശോയുടെ തിരുപ്പിറവിയുടെ ക്രിസ്തുമസിന്റെ മംഗളങ്ങൾ ഏറ്റവും സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരുന്ന ആ പുണ്യപ്പെട്ട ദിവസം വന്നെത്തിയിരിക്കുന്നു. നമ്മുടെ ഹൃദയത്തിന്റെ പുൽക്കൂടുകളിലേക്ക്, വിശുദ്ധമായ പ്രാർത്ഥനകളുടെ നടുവിലേക്ക് നമ്മുടെ രക്ഷകനായ ഈശോ വന്ന് ഇന്ന് ജനിക്കുന്നു, ജനിച്ചിരിക്കുന്നു. എല്ലാവർക്കും ഈശോ നൽകുന്ന സ്നേഹവും ഹൃദയ സമാധാനവും സന്തോഷവും ലഭിക്കട്ടെ എന്ന് സ്നേഹപൂർവ്വം ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കുടുംബങ്ങളെയും ഹൃദയങ്ങളെയും ഇനി ഈശോ ഭരിക്കട്ടെ. ഇന്ന് വിശുദ്ധ കുർബാനയിൽ നമ്മൾ വായിച്ച് ധ്യാനിക്കുന്ന വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങളാണ്. ഈശോയുടെ തിരുപ്പിറവിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അതിനോടനുബന്ധിച്ച് ആട്ടിടയന്മാർക്ക് ലഭിച്ച സന്ദേശവുമൊക്കെ നമ്മൾ ഈ വചനഭാഗത്ത് കാണുന്നു. ക്രിസ്തുമസിനെ കുറിച്ച് ഇങ്ങനെ പറയാറുണ്ട്, മനുഷ്യന് അല്പം ദൈവത്വവും ദൈവത്തിന് അല്പം മനുഷ്യത്വവും വന്ന സമയമാണ് ക്രിസ്തുമസ്. നമുക്ക് നമ്മുടെ മാനുഷികമായ പ്രശ്നങ്ങളും സ്വഭാവങ്ങളുമൊക്കെ മാറ്റി ദൈവികമായ ഒരംശം നമ്മളിലേക്ക് വരുന്ന സമയമായി ഈ ക്രിസ്തുമസിന്റെ ദിവസവും ഇനി തുടർന്നുള്ള നാളുകളുമെല്ലാം മാറട്ടെ എന്ന് സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. പൗലോസ് ശ്ലീഹ പറഞ്ഞ പോലെ ഇനി ഞാനല്ല, ഈശോ എന്നിൽ ജീവിക്കുന്നു എന്ന് മറ്റുള്ളവർക്ക് തോന്നത്തക്ക രീതിയിൽ നമ്മുടെ സംസാരവും പ്രവർത്തനങ്ങളുമൊക്കെ മാറ്റിയെടുക്കാൻ ഈശോയുടെ ഈ വരവോടെ നമുക്ക് സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, ആഗ്രഹിക്കാം. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു എന്നാണ് ഈശോയെക്കുറിച്ച് പറയുന്നത്, ഈശോയുടെ മനുഷ്യാവതാരത്തെക്കുറിച്ച് പറയുന്നത്. വചനം മാംസമായതാണ് ഈശോയെങ്കിൽ നമ്മുടെ മാംസങ്ങൾക്ക് വചനത്തെ ധരിക്കാനുള്ള അവസരമാണ് ക്രിസ്തുമസ്. ഈശോയെ സ്വീകരിക്കുമ്പോൾ അതാണ് നമ്മൾ ക്രിസ്തുമസിൽ കാണുന്നത്. നമ്മുടെ മാംസങ്ങൾക്ക്, നമ്മുടെ ശരീരങ്ങൾക്ക് വചനത്തെ, ഈശോയെ ധരിക്കാൻ, സ്വീകരിക്കാനായിട്ട് സാധിക്കട്ടെ. നമ്മുടെ നോക്കിയിരിപ്പ്, പ്രത്യേകിച്ച് ഇരുപത്തിനാല് ദിവസം നീണ്ട ത്യാഗവും പ്രാർത്ഥനയും ആ, അനുഷ് നോമ്പനുഷ്ഠാനങ്ങളും എല്ലാം ഇന്ന് സന്തോഷകരമായ പരിസമാപ്തിയിലേക്ക് എത്തിയിരിക്കുന്നു ഈശോ ജനിക്കുന്നതോടുകൂടി. ഏറ്റവും വലിയ സന്തോഷം ഈശോ നമ്മുടെ ഇടയിലേക്ക് താമസിക്കാൻ വന്നിരിക്കുന്നു, നമ്മുടെ കൂടെ ആയിരിക്കാൻ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ ആത്മശോധന ചെയ്യുന്ന ചെയ്യേണ്ട കാര്യം, ഈശോ നമ്മുടെ കൂടെയിലേക്ക് വരുന്നു, പക്ഷെ നമ്മൾ ഈശോയുടെ ആ തലത്തിലേക്ക്, ഈശോയുടെ വിശുദ്ധിയുടെ തലത്തിലേക്ക് നമ്മുടെ ജീവിതത്തെ, ഹൃദയത്തെ ഉയർത്തിയിട്ടുണ്ടോ, ഒരുക്കിയിട്ടുണ്ടോ എന്നുള്ളതാണ്. നമ്മൾ ഇനി ദൈവത്തിന്റെ കൂടെയാണ് നടക്കേണ്ടത്. ഇനി വരെ ഇതുവരെ നമ്മൾ മറ്റു പലതിൻ്റെയും കൂടെ നടന്നു, മറ്റു പലതിനെയും ഉള്ളിൽ കൊണ്ട് നടന്നു. ഇനി നമ്മൾ ഈശോയുടെ കൂടെ നടക്കുന്നു, ഈശോയെ ഉള്ളിൽ കൊണ്ട് നടക്കുന്നു. ഈശോയുടെ കൈവിരൽ തുമ്പ് വിടാതെ മുമ്പോട്ട് ജീവിക്കാനുള്ള വലിയ അനുഗ്രഹത്തിന് ഈ സന്തോഷ ദിവസത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ക്രിസ്തുമസിന്റെ വരവറിയിച്ചുകൊണ്ട് ഡിസംബർ മാസത്തിൽ തന്നെ എല്ലായിടത്തും നമ്മൾ നക്ഷത്രങ്ങൾ തൂക്കുന്നു.
ഡിസംബർ ഇരുപത്തിനാല് വരെയാണ് നക്ഷത്രങ്ങൾക്ക് പ്രാധാന്യം. ഇരുപത്തി അഞ്ചാം തീയതി ആകുന്നതോടുകൂടി നക്ഷത്രം അപ്രത്യക്ഷമാകുന്നു, അല്ലെങ്കിൽ അപ്രസക്തമാകുന്നു. കാരണം അതെന്തിനെയാണോ സൂചിപ്പിച്ചിരുന്നത് ആ കാര്യം വന്നെത്തിയിരിക്കുന്നു, ഈശോ ജനിച്ചിരിക്കുന്നു. നമ്മൾ ഇതുവരെ നക്ഷത്രങ്ങളായിരുന്നു. ആ നക്ഷത്രം കാണുന്നവരൊക്കെ എന്തോ ഒരു കാര്യത്തെ പ്രതീക്ഷിച്ചിരുന്നു, അത് കാണുമ്പോൾ എന്തോ ഓ വരാനുണ്ട് എന്ന് മനസ്സിലാക്കിയിരുന്നു. ഇപ്പോൾ അത് വന്നിരിക്കുന്നു, ഈശോയാണ്. നമ്മളും അതുപോലെയാണ്. ഇതുവരെ നക്ഷത്രങ്ങളായിരുന്നു. നമ്മളെ കാണുന്നവർക്കും നമ്മുടെ ഒരുക്കം കാണുന്നവർക്കും ഇവരെന്തിനോ വേണ്ടി തയ്യാറെടുക്കുന്നു എന്നൊരു ബോധ്യമുണ്ടായിരുന്നു. ഇനി നമ്മളെ കാണുന്നവർ നക്ഷത്രങ്ങളായിട്ടല്ല, ഈശോയായിട്ടാണ് കാണേണ്ടത്. ഇന്ന് ജനിച്ച ഈശോയാണ് ഇനി മുതൽ നമ്മുടെ ഹൃദയത്തിൽ തെളിഞ്ഞ് വിളങ്ങി നിൽക്കേണ്ടത്. എല്ലാവർക്കും ഈശോയെ പോലെ ഹൃദയ വിശുദ്ധിയോടെ ജീവിക്കാൻ, സന്തോഷത്തിലും സമാധാനത്തിലും ജീവിക്കാൻ, മറ്റുള്ളവർക്ക് ഈശോയെ കാണിച്ചു കൊടുക്കാൻ പ്രവർത്തനങ്ങളിലൂടെ വാക്കുകളിലൂടെ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ തിരുപ്പിറവിയുടെ ക്രിസ്തുമസിന്റെ മംഗളങ്ങൾ ഒരിക്കൽ കൂടി സ്നേഹത്തോടെ ആശംസിക്കുന്നു. പുൽക്കൂട്ടിൽ പിറന്ന ഈശോ നമ്മുടെ കുടുംബങ്ങളെ, ഹൃദയങ്ങളെ, നമ്മുടെ സമൂഹങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോ, അങ്ങയുടെ തിരുപ്പിറവി കൊണ്ട് ഈ ലോകത്തെ അനുഗ്രഹിച്ചതിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു, അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. അങ്ങ് വെറും പുൽക്കൂടുകളിലല്ല, ഞങ്ങളുടെ ഹൃദയങ്ങളിലാണ് ജനിച്ചത് എന്ന് മനസ്സിലാക്കുന്നു. ഇതുവരെ ഞങ്ങൾ നക്ഷത്രങ്ങളായിരുന്നു. ഇനി മുതൽ ഞങ്ങൾ ഉണ്ണീശോയായി, ഈ ദൈവമായി, ദൈവത്തിന്റെ പ്രകാശം പ്രസരിപ്പിക്കുന്നവരായി മാറേണ്ടവരാണെന്ന് മനസ്സിലാക്കുന്നു. കർത്താവെ, നക്ഷത്രത്തിൽ നിന്ന് അങ്ങയിലേക്ക്, അങ്ങയുടെ വിശുദ്ധിയിലേക്ക്, അങ്ങയുടെ പ്രകാശം പരത്തുന്നവരായി മാറുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങനെ ഞങ്ങളെ കാണുന്നവർ, കേൾക്കുന്നവർ അങ്ങയെ കാണട്ടെ, അങ്ങയെ കേൾക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Happy Christmas.